ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
UDF വള്ളത്തോൾ നഗർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ കെ.എം. ഷാജി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുത്തെന്നും മോദി സർക്കാർ ഇന്ത്യയെ ഒന്നൊന്നായി വിറ്റുതുലയ്ക്കുകയാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി പറഞ്ഞു.
യഥാർത്ഥ പ്രശ്നം എന്താണ് രാജ്യത്ത്? പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്. വേൾഡ് ഇൻഡെക്സിൽ നമ്മൾ പിറകിൽ, പിറകിൽ, പിറകിലാണ്. ഇതല്ലേ പ്രശ്നം? അപ്പൊ അതിന് മറച്ചു വെക്കുക, എന്നിട്ട് തരിക നരമ്പ് സെന്റിമെന്റ്സുകൾ എടുക്കുക. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ. മോദി പറയുന്ന രസകരമായ ഒരു കാര്യമുണ്ട്, ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഈ രാജ്യം ഭരിക്കുന്നവൻ ഭരിക്കേണ്ടത്? ഈ രാജ്യം കോൺഗ്രസ് ഭരിച്ചാൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടത്? ഈ രാജ്യത്തിന്റെ ഭരണം ഇനി മുസ്ലിം ലീഗിന് കിട്ടിയാൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടി വരിക? എന്തെന്നാൽ ഈ രാജ്യത്തിന്റെ 80% ഹിന്ദുക്കളാണ്. അവരാണ് ഈ രാജ്യത്തിലെ പൗരന്മാർ. 80% പ്രശ്നങ്ങൾക്ക് വേണ്ടിയല്ലേ ഒരു ഭരണകൂടം നിൽക്കേണ്ടത്? മോദി മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ എല്ലാ ഗുണങ്ങളിലെയും 80% അനുഭവിക്കുന്നത് ഈ രാജ്യത്തിലെ ഹിന്ദുക്കളാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ ദോഷങ്ങളിലെയും 80% അനുഭവിക്കുന്നത് ഈ രാജ്യത്തിലെ ഹിന്ദുക്കളാണ്. നിങ്ങൾ ഈ ഡീസലിന്റെ വില കൂട്ടിയപ്പോൾ അതിന്റെ അധിക വില കൊടുത്തത് ഈ രാജ്യത്തിലെ 80% ഹിന്ദുക്കളാണ്. അത് കഴിഞ്ഞ് മുസ്ലിങ്ങൾ കൊടുക്കൂ, അത് കഴിഞ്ഞ് സിഖ് കൊടുക്കൂ, അത് കഴിഞ്ഞ് ക്രിസ്ത്യാനി കൊടുക്കൂ. നിങ്ങൾ ഈ രാജ്യത്തിലെ അരിയുടെ വില കൂട്ടിയപ്പോ, പച്ചക്കറിയുടെ വില കൂട്ടിയപ്പോ ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളല്ലേ ഏറെയാവുന്നത്? 80%. നിങ്ങൾ ഈ രാജ്യത്തിലെ ഗ്യാസിന്റെ വില കൂട്ടിയപ്പോ ഈ രാജ്യത്തിലെ അമ്മമാരല്ലേ ആ ദുരന്തം അഭിമുഖീകരിക്കേണ്ടി വന്നത്? 80% ഹിന്ദുക്കൾ. നിങ്ങൾ എങ്ങനെയാണ് പിന്നെ ഭരിക്കുന്നത്? എന്തിന്റെ പേരിലാണ്? അപ്പോ അത് അവർക്ക് വേണ്ടി ആയതുകൊണ്ടല്ല.
UDF chelakkara നിയോജക മണ്ഡലം ചെയർമാൻ ടി.കെ. സൈതലവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഇ വേണുഗോപാല മേനോൻ, ടി.എം. കൃഷ്ണൻ, മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ president C A. Muhammad Rasheed, general secretary P M. Ameer, E H. Yusuf, Maya Udayan, Beena M, Manjula, Johnny Manichira, P M. Aneesh, P I. Shanavas, Faisal, Afsal, N S. Varghese, Madhavankutty, Sivadasan, K M. Khadermon, P T. Thampi, O U. Basheer, M A. Muhammad Iqbal, V I. Jafar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.